പ്രിയമുള്ളവരെ, ഇത് നിങ്ങളെ അതിപ്രധാനമായിട്ടുള്ള ഒരു എക്സസൈസിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. പലപ്പോഴും ഈ ഒരു എക്സസൈസ് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്ന സ്ഥിരമായി ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. പക്ഷെ ഭൂരിഭാഗം ആളുകളും ഇത് ചെയ്യാത്തവരാണ് ഉണ്ടാവാറുള്ളത്. അതായത് ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയും. മെന്റലി ആയിട്ടുള്ള എക്സസൈസ് ആണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ എന്നൊക്കെ പറയും. ഫിസിക്കലി ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. നടക്കുക, ഓടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സസൈസുകളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കാറുണ്ട്. മെന്റലി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ അധികം ആളുകളും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് പലപ്പോഴായി എൻ്റെ വീക്ഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. അത് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ തന്നെ ചെയ്തു തുടങ്ങേണ്ടതാണ്. ഇത് ഒരു പ്രഭാഷകന് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റി കൂടിയാണ്. ഇത് ചെയ്യൽ അനിവാര്യമാണ്. നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവണമെങ്കിൽ പ്രഭാഷണ മേഖലയിൽ പ്രത്യേകിച്ചും നമ്മുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഏകാഗ്രത, കോൺസെൻട്രേഷൻ, ആത്മവിശ്വാസം ഇതൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാനും നിങ്ങളൊക്കെ പങ്കുവെച്ച അതിപ്രധാനമായ ഒരു വേദിയിൽ കയറുമ്പോഴുള്ള ഈ ഭയം അതിനെ നിയന്ത്രിക്കാനും ഒക്കെ പറ്റിയ അതിപ്രധാനമായിട്ടുള്ള ഒരു എക്സസൈസാണ് ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത്. ഫിസിക്കലി ആയിട്ടുള്ള എക്സസൈസുകൾക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട്, ഭക്ഷണം അതിനൊക്കെ നിയന്ത്രിക്കലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു മെന്റലി ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ ഈ ശ്വാസോച്ഛ്വാസത്തിന് നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. അതിന് കൊടുക്കുന്ന എക്സസൈസ്, മെന്റലി ആയിട്ടുള്ള എക്സസൈസിന് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുമില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഭക്ഷണമില്ലാത്ത ദിവസങ്ങളോളം നമുക്ക് പത്ത് ദിവസത്തിലേറെ നമുക്ക് ജീവിക്കാൻ കഴിയും. വെള്ളമില്ലാതെ നമുക്ക് കുടിക്കാതെ നമുക്ക് ഒരുപക്ഷെ ദിവസങ്ങളോളം നമുക്ക് കഴിയാൻ കഴിയും. എന്നാൽ നമ്മുടെ ഈ ക്ലിയർ ഓക്സിജൻ നമുക്ക് കിട്ടാതെ, വായു ശ്വസിക്കാതെ നമുക്ക് പത്ത് മിനിറ്റ് പോലും ഒരുപക്ഷെ വേണ്ട രീതിയിൽ ജീവിക്കാൻ കഴിയില്ല എന്നതാണ്. എന്നാൽ അതിന് കൊടുക്കുന്ന ഈ ശ്വാസോച്ഛ്വാസത്തിന് കൊടുക്കുന്ന ഒരു എക്സസൈസ് ആണ് യഥാർത്ഥത്തിൽ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങളും ഈ ശ്വാസോച്ഛ്വാസം കൃത്യമായി നടക്കുന്നത് കൊണ്ടാണ് നടക്കുന്നത്. നമ്മൾ പല പ്രവർത്തനങ്ങളും നമ്മൾ വേണ്ട രീതിയിൽ ചെയ്യുന്നത്. കൃത്യമായി ശ്വാസം നമ്മൾക്ക് വലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രവർത്തനം ചെയ്യാൻ കഴിയില്ല, ഒരു പ്രവൃത്തിയും നടക്കൂല. അതിനു വേണ്ടിയുള്ള ഒരു എക്സസൈസ് ആണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം എത്രത്തോളം എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ വരെ ഈ പുറത്തുനിന്ന് വലിച്ചെടുക്കുന്ന ഈ ഓക്സിജനാണ് വാക്കുകളായി പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയമായ രീതിയിൽ അതിനെയാണ് അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ ശരിയായ വാക്കുകളുടെ ഉത്ഭവം എവിടെ നിന്ന് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. എന്നാൽ ശാസ്ത്രീയമായ രീതിയിൽ ഈ പുറത്തു നിന്ന് വലിച്ചെടുക്കുന്ന ഈ ഓക്സിജനാണ് ഉള്ളിലോട്ട് പോയിട്ട് റെസനേറ്റർ സിസ്റ്റമായി അത് വാക്കുകളായി പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, അത് ഊഹിച്ചാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ നന്നായി ഉള്ളിലോട്ട് ശ്വാസം വലിച്ചിട്ട് നമുക്ക് പറയുമ്പോൾ നല്ല എനർജിയുള്ള വാക്കുകളാവും. ഉദാഹരണത്തിന് ഇപ്പം നല്ല എനർജിയിൽ സംസാരിക്കാൻ പറ്റും, നല്ല ശബ്ദത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും. എന്നാൽ ഈ വായു കംപ്ലീറ്റ് പുറത്തേക്ക് വിട്ടതിന് ശേഷം ഇപ്പൊ എനിക്ക് എന്റെ വാക്കുകൾക്ക് ഒരു എനർജി ഇല്ല, വേണ്ട രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് നിർത്തണം എന്നതാണ്, സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ശ്വാസോച്ഛ്വാസം കൃത്യമായി നടക്കുമ്പോഴാണ് നമുക്ക് വേണ്ട രീതിയിൽ നടക്കുമ്പോഴാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. അത് പ്രഭാഷകനാവട്ടെ, ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴാവട്ടെ, ഏത് രീതിയിലും ഈ ഉള്ളിലോട്ട് വലിച്ചെടുക്കുന്ന ഈ ഓക്സിജനാണ് വാക്കുകളായി പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുമ്പോ നമ്മുടെ ലാറിങ്സ് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. അതായത് ഇവിടെ തൊണ്ടയിലൊരു മുഴയുണ്ടല്ലോ, ഈ മുഴയുടെ അടുത്ത് നിങ്ങൾക്കറിയാം, ഈ ലാറിങ്സ് എന്ന് പറയുന്ന അവയവം എന്ന് പറയുന്നത് നിങ്ങൾ ആ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു തരിപ്പുണ്ടാവും. സംസാരിക്കുന്ന സമയത്ത് ഇവിടെ കൈ വെച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ഈ മുഴയുള്ള ഭാഗത്ത് അവിടെ ഇങ്ങനെ ഒരു തരിപ്പുണ്ടാവും. അതാണ് ഈ ലാറിങ്സ് എന്ന് പറയുന്ന അവയവം. അതിൻ്റെ അടുത്ത് വോക്കൽ ഹോഡുകൾ എന്ന് പറയുന്ന രണ്ട് പാട പോലുള്ള ഒരു അവയവമുണ്ട്. അതിൽ ഈ വായു സ്പ്രെഡായിട്ടാണ് പ്രകമ്പനം കൊള്ളിക്കുന്ന വാക്കുകളായി അത് പുറത്തേക്ക് വരുന്നത്, ആർട്ടിക്കുലേഷൻ സിസ്റ്റം വഴി പുറത്തേക്ക് വരുന്നത്. ഈ ആർട്ടിക്കുലേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റിയുള്ള വാക്കുകൾ പുറത്തേക്ക് വരണമെങ്കിൽ വായിൽ കൂടിയും മൂക്കിൽ കൂടിയും തുല്യമായിട്ട് വരണം, ശ്വാസം വരണം എന്നതാണ്. ഉള്ളിലോട്ട് വലിച്ചെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടുന്നത് വരുന്നത് തുല്യമായിട്ട് വരുമ്പോഴാണ്, മൂക്കിൽ കൂടെയും വായിൽ കൂടെയും പുറത്തേക്ക് തുല്യമായി വരുമ്പോഴാണ് ക്ലാരിറ്റിയുള്ള വാക്കുകൾ വരുന്നത്, വ്യക്തമായ വാക്കുകൾ വരുന്നത്. ചില ആളുകളൊക്കെ മൂക്ക് കൊണ്ട് സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? ചില ആളുകൾ മൂക്ക് കൊണ്ട് സംസാരിക്കുന്നത് എന്താണ് അതിന്റെ കാരണം? അവർ സംസാരിക്കുമ്പോൾ കൂടുതൽ വായു മൂക്കിൽ കൂടെയാണ് പോകുന്നത് എന്നതാണ്. തുല്യ അളവിൽ വരുമ്പോഴാണ്, വായിൽ കൂടിയും മൂക്കിൽ കൂടിയും തുല്യ അളവിൽ വരുമ്പോഴാണ് നമ്മുടെ വാക്കുകൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവുക. പലപ്പോഴും പലരും പറയുന്ന ഒരു പ്രശ്നമാണ്, ചില അധ്യാപകർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയുന്ന വാക്കാണ്, കുട്ടികൾ പറയുന്നതാണ്, ചില അധ്യാപകർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് തിരിയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കി വെക്കുക, ഈ പുറത്ത് നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജനാണ് വാക്കുകളായി പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഈ എക്സസൈസിന്റെ പ്രാധാന്യം എത്രത്തോളം എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാം. അതുമല്ല, ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മെമ്മറി കപ്പാസിറ്റി വർദ്ധിക്കാൻ, നമ്മുടെ ഏകാഗ്രത വർദ്ധിക്കാൻ, കോൺസെൻട്രേഷൻ, ഇങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ നിങ്ങളൊക്കെ പങ്കുവെച്ച ഗ്രൂപ്പിൽ പങ്കുവെച്ച ഈ ഭയത്തിന്റെ തീവ്രത കുറക്കാൻ, നമ്മുടെ ഇന്നർ കപ്പാസിറ്റി ഒന്ന് വർദ്ധിപ്പിക്കാൻ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു എക്സസൈസാണ് ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുണ്ടാവും നിങ്ങളുടെ മനസ്സിലിപ്പോ. അതായത് ഇത് ഇസ്ലാമിക ചരി ചരിത്രത്തിൽ പറയുന്നുണ്ട്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ ചേർത്തിരുത്തിക്കൊണ്ട് അത്തഹിയാത്തിൽ ഇരുത്തിക്കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നുണ്ട്, യോഗയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ചെയ്തിരുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മെമ്മറി കപ്പാസിറ്റി, അതുപോലെ നമ്മുടെ ചിന്താശേഷിയൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ ഓക്സിജന്റെ പ്രവാഹം ഉണ്ടാവാൻ, കാരണം ഈ ഓക്സിജന്റെ പ്രവാഹം വേണ്ട രീതിയിൽ ഉണ്ടാകുമ്പോഴാണല്ലോ ശരീരത്തിന്റെ പ്രവർത്തനം വേണ്ട രീതിയിൽ നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന വളരെ അതിപ്രധാനമായിട്ടുള്ള ഒരു എക്സസൈസാണ് ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് പല രീതിയിലുണ്ട്. ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് നന്നായി മൂക്കിലൂടെ ശ്വാസം വലിക്കുക. ഉദാഹരണത്തിന് ഉള്ളിലോട്ട് നന്നായി വലിക്കുക, പതുക്കെ ആയിരിക്കണം വലിക്കേണ്ടത്. എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. രണ്ട് സെക്കൻഡ് ഹോൾഡ് പിടിച്ചു നിർത്തിയതിന് ശേഷം പതുക്കെ മുകളിലോട്ട് വലിച്ചതിലേറെ താഴോട്ട് വിടുക. അതിലേറെ വിടാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ മുകളിലോട്ട് വലിക്കുന്ന സമയത്ത് ഇത് കണ്ണുകൾ അടച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നല്ല ചിന്തകളായിരിക്കണം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. മൂക്കിൽ കൂടെ ഒരു വെളുത്ത ദ്രാവകം, ഒരു ഏകാഗ്രതയോടെ ഒരു വെളുത്ത ദ്രാവകം പോലുള്ള ഒരു സാധനം മുകളിലേക്ക് ഇങ്ങനെ വലിക്കുന്നതായിട്ട് നമ്മൾ ഇങ്ങനെ ധരിക്കുക. ആ സമയത്ത് അതായിരിക്കണം ചിന്തയിൽ വരേണ്ടത്. നല്ല ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വെളുത്ത ദ്രാവകം പോലത്തെ ഒന്ന് മുകളിലോട്ട് ഇങ്ങനെ വലിക്കുന്നതായിട്ട് നമ്മളിങ്ങനെ സങ്കല്പിക്കുക, ഒരു ഏകാഗ്രതയോടെ.
എന്നിട്ട് നമ്മളൊരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ പതുക്കെ അതിങ്ങനെ മുകളിലോട്ട് വലിച്ചതിലേറെ പുറത്തേക്ക് വിടുക. പുറത്തേക്ക് വിടുന്ന സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കറുത്ത പുകയാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്, പുക പോലുള്ള ഒന്നാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത് എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ ഉള്ളിലോട്ട് വലിച്ചതിലേറെ പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രണ്ട് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്തിട്ടായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ലത് നിന്ന് ചെയ്യുന്നതാണ്. ഇനി ഇരുന്നും ഇത് ചെയ്യാവുന്നതാണ്. ഇരുന്ന് ചെയ്യുമ്പോൾ നട്ടെല്ല് വളയാതെ ആയിരിക്കണം ഇരിക്കേണ്ടത്. കൈകൾ തുടയിൽ വെക്കുക, കൂട്ടി വെക്കാതെ, ഇങ്ങനെ കൂട്ടി വെക്കരുത്, നേരെ വെക്കുക. എന്നിട്ട് നട്ടെല്ല് വളയാതെ ഇരുന്നിട്ട് ചെയറിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ചെയ്യലെന്ന് ചോദിച്ചാൽ, ശ്വാസം മുകളിലോട്ട് വലിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈകളൊന്ന് ഉയർത്തിക്കൊണ്ടുപോവുക. രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് പതുക്കെ താഴോട്ട് ഇൻ. ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് ചെയ്യണമെന്നാണ്. പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യുക. അത് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലിയർ അന്തരീക്ഷമുള്ള സ്ഥലത്തായിരിക്കണം. ചെടികളുടെ അടുത്തൊക്കെ പോയി നിന്ന് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല മലക്ക് മുകളിൽ പൊടിപടലങ്ങളില്ലാത്ത, പുകപടലങ്ങളില്ലാത്ത നല്ല ക്ലിയർ അന്തരീക്ഷം കിട്ടുന്ന ഭാഗത്ത്, ക്ലിയർ വായു ശ്വസിക്കാൻ പറ്റുന്ന ഭാഗത്ത് പോയിട്ട് നമ്മൾ ചെയ്യണമെന്നാണ് ഇതിന്റെ ശരിയായ രീതി. ഇത് നമ്മൾ ചെയ്യാം. ഇതിന് ഏറ്റവും യോജിച്ച സമയം എന്ന് പറയുന്നത് രാവിലത്തെ സമയമാണ്. ബ്രഹ്മാണ്ഡ മുഹൂർത്തം എന്ന് പറയും. അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള സമയം. അത് സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പാണ് അതിന്റെ യഥാർത്ഥ സമയം. ഇനി ആ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് അല്ലാത്ത സമയത്ത് ചെയ്യാം. ഏറ്റവും നല്ലത് രാവിലത്തെ ഈ ബ്രഹ്മാണ്ഡ മുഹൂർത്തമാണ്. സുബഹി നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. മഹാന്മാരുടെ ഒരു പ്രാർത്ഥനയുണ്ട്, സുബഹി നിസ്കാരത്തിന് ശേഷം ഉണ്ടാക്കിയൊരു പ്രാർത്ഥന. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോവാറുണ്ട്. വനബ്ബീന അന്ന ഉമ്മത്തിൽ ആഫീൻ, ഉറക്കിനെ തൊട്ട് അശ്രദ്ധവാന്മാരെ ആകുന്നതിൽ കാക്കണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന. ഇതിന്റെയൊക്കെ ഡെപ്തിലേക്ക് ചിന്തിക്കുമ്പോ ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു പോവാണ്. കാരണം ആ രാവിലത്തെ സമയം എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. ആ സമയത്ത് കിട കിടന്നുറങ്ങേണ്ട സമയമല്ല, അത് ഗൾഫിലായാലും നാട്ടിലായാലും. ആ സമയത്ത് നമ്മൾ പുറത്തേക്കിറങ്ങി നല്ല ക്ലിയർ ഓക്സിജൻ നമ്മൾ ഉള്ളിലേക്ക് നമ്മൾ ഏത് രീതിയിലാണോ എവിടെ വെച്ചാണോ നമുക്ക് പറ്റുന്നത് അത് ചെയ്യേണ്ട ഈ ബ്രീത്തിങ് എക്സസൈസ് പോലത്തെ പലതും നമ്മൾ മെന്റലി ഫിസിക്കലി ആയിട്ടുള്ള എക്സസൈസുകളൊക്കെ ചെയ്യേണ്ട സമയമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ നമുക്ക് വേണ്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കാരണം ഇത് നമ്മുടെ വളർച്ചക്കും മെന്റലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒക്കെ ഇത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇത് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ അതിന് ശേഷം ഒന്ന് ഫാസ്റ്റായിട്ട് ചെയ്യാം. അത് നമ്മൾ ഓടുന്നത് പോലെ ഓടണ്ട, ഓടുന്നത് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ശരിക്കും കൊണ്ട് ഫീൽ ചെയ്യുമെന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ്, അത് പതിനഞ്ച് മിനിറ്റ് ആദ്യം ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക. ചില ആളുകൾക്ക് വാക്കുകൾ പുറത്തേക്ക് വരാൻ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, മൂക്കിലൂടെ വലിച്ചിട്ട് പുറത്തെ വായിൽ കൂടെയാണല്ലോ പുറത്തേക്ക് വിടുന്നത്. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വലിയൊരു ഗുണം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഇത് എണ്ണിയാൽ തീരാത്ത ഗുണങ്ങൾ നമുക്ക് ഇതുകൊണ്ടുണ്ട് എന്ന് മനസ്സിലാക്കുക എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. Thank you.